തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും പേട്ട പോലീസിനും കുടുംബം പരാതി നൽകി. മകളുടെ ഫോണിലേക്ക് അവസാനമെത്തിയ കോളുകളടക്കം പരിശോധിക്കണമെന്ന് പിതാവ് മധുസൂദനൻ ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയായ മേഘയെ പേട്ടയ്ക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പതിമൂന്ന് മാസം മുമ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ I B ഉദ്യോഗസ്ഥയായി മേഘ ജോലിയിൽ പ്രവേശിച്ചത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും പിതാവ് മധുസൂദനൻ.
ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞ്. പക്ഷേ എങ്കിൽ അവൾ പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കൊന്നുമില്ല. അപ്പോൾ ഈ റെയിൽവേ ട്രാക്കിൽ പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദുരൂഹതയുണ്ടെന്ന് പറയുന്നത്. അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ആര് ചെയ്തു എന്നറിയാൻ പറ്റും.
പത്തനംതിട്ട അതിരുങ്കൽ സ്വദേശിനി മധുസൂദനന്റെയും നിഷയുടെയും ഏകമകളാണ് മേഘ. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട കുടുംബം കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും പോലീസിനും പരാതി നൽകി.
പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളമായി തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി കിട്ടിയിട്ട്. അതിനുശേഷം കുട്ടിയെ ഞങ്ങൾ എപ്പോഴും ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ഇപ്പം ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, അത് സംശയമില്ല. അതിന് പരാതിയുമായിട്ട് പോകാനാണ്, മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്.
ഇരുപത്തിനാലുകാരിയായ മേഘയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. മൊബൈൽ ഫോൺ കോൾ ലിസ്റ്റ് ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഫോണിൽ സംസാരിച്ച ട്രാക്കിലൂടെ നടക്കുകയായിരുന്നു മേഘയെന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. കുടുംബത്തിന്റെ പരാതി ഉൾപ്പെടെ പോലീസ് പരിശോധിക്കും. ഐ ബിയും സമാന അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. മേഘയുടെ മൃതദേഹം പത്തനംതിട്ടയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. Twenty four Pathanamthitta, Thiruvananthapuram.